അസ്സോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 8-ന് idukki കളക്ട്രേറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തും. വാഹനങ്ങളുടെ റീടെസ്റ്റ് ഫീസ് വർദ്ധിപ്പിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം. പ്രതിഷേധത്തിന് മുന്നോടിയായി idukki ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കുക, വാഹന റീ രജിസ്ട്രേഷൻ ഫീസ് വർധനവ് പിൻവലിക്കുക, പിറന്ന മണ്ണിൽ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് പ്രതിഷേധ സമരത്തിൽ ഉന്നയിക്കുന്നത്. ഒക്ടോബർ 8-ന് കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തും. ഇതിനു മുന്നോടിയായി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് VS Meerannan നയിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് കുമളിയിൽ സ്വീകരണം നൽകി.
ഞങ്ങളെ ഒന്ന് സഹായിക്കണം. പ്രത്യേകിച്ചും പഴയ വണ്ടികൾ പണിയാനുള്ള അവസ്ഥ ഞങ്ങൾക്കുള്ളത്. പുതിയ വാഹനങ്ങൾ 5-ഉം 10-ഉം കൊല്ലം വാഹന നിർമ്മാണ കമ്പനി കൊടുക്കുമ്പോൾ ഞങ്ങൾ ആ 15 കൊല്ലം 10 കൊല്ലം കഴിഞ്ഞ വാഹനങ്ങളാണ് പണിയുന്നത്. അത് ഗവൺമെൻറ് ഇതുപോലെ അന്യായ നികുതി, അതുപോലെ ഫിറ്റ്നസ് എടുക്കുന്നതിന് ഓവർ ചാർജ് ഈടാക്കിയാൽ ആ വണ്ടി കൊണ്ടുപോയി തല്ലിപ്പൊളിച്ച് കളയാനേ പറ്റുള്ളൂ. ആ സ്ക്രാപ്പ് ഓടിച്ചിലേക്ക് പോയാൽ പോലും ഈ നല്ലൊരു വിഭാഗം തൊഴിലാളികൾ പട്ടിണിയായി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Association Kumily unit president Manoj Karimuttam, secretary Bibin Philip, treasurer Reji Ayyappan എന്നിവർ ചേർന്ന് ജാഥയ്ക്ക് സ്വീകരണം നൽകി. യോഗത്തിൽ INTUC idukki ജില്ലാ സെക്രട്ടറി ബിജു ദാനിയൽ, INTUC മണ്ഡലം പ്രസിഡന്റ് സിറിൽ യോഹന്നാൻ, വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം, 15-ാം വാർഡ് അംഗം ജയമോൾ മനോജ് എന്നിവർ സംസാരിച്ചു. News bureau, Kumily.